നമ്മളിവിടെ പഠിക്കുന്ന കുറച്ച് ആൾക്കാരെ കൂടി ഈ ഒരു മീറ്റിംഗിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ ജോയിൻ ചെയ്തത് നല്ലതാണോ, എനിക്ക് ഈ ഒരു L B Academy online class select ചെയ്ത് ചൂസ് ചെയ്തത് ഒരു തെറ്റായി പോയോ എന്നുള്ള ധാരണയൊക്കെ ഒന്ന് ക്ലിയർ ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പഠിച്ച കുറച്ച് സ്റ്റുഡൻസും കൂടെ ഉണ്ട്. സോ അവരിലേക്ക് നമുക്കൊന്ന് പോകാം. അവർ പറയുന്ന അവരുടെ എക്സ്പീരിയൻസ് കൂടെ കേട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം കേട്ടോ.
ഞങ്ങള് താമസിക്കുന്ന കോയമ്പത്തൂരാണ്. കേരളത്തിൽ ഞങ്ങൾ പെരുമ്പാവൂരാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പൊ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കേൾക്കണുണ്ടല്ലോ അല്ലേ?
ആ കേൾക്കാം, ആ കേൾക്കാം കേൾക്കാം.
കേൾക്കല്ലേ? വീടൊക്കെ ഷിഫ്റ്റ് ആയതുകൊണ്ടും കുട്ടികളുടെ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാ അപ്സര മിസ്സിന്റെ ഈ എൽ ബി അക്കാഡമിയിലേക്ക് ഞാൻ ആദ്യമായിട്ട് കോള് വിളിച്ചപ്പോ പിന്നെ എനിക്ക് നല്ല കോൺഫിഡന്റ് ആയി. അതിനു മുമ്പ് ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന രണ്ട് ചാനലിലെ നമ്പർ എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു, നിരന്തരം കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് അത്ര അത് കോൺഫിഡന്റ് ആയിട്ട് തോന്നിയില്ല. കാരണം ഞാനും ഒരു ടീച്ചറാണ്, എക്കണോമിക്സിന്റെ ടീച്ചറാണ്. കുറെ കുട്ടികളെ ട്യൂഷനും അല്ലാതെയൊക്കെ പല പല ജില്ലകളിലും അതുപോലെ പല കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഞാൻ ട്യൂഷനൊക്കെ നടത്തിയ ആളാണ്. അതുകൊണ്ട് എനിക്കൊരു ടീച്ചറിന്റെ യോഗ്യത അറിയാം. അപ്പൊ എനിക്ക് ഈ ടീച്ചറിനെ, അപ്സര മിസ്സിനെ ഞാൻ നേരെ നിർത്തിക്കൊണ്ട് പറയല്ല, ഒരു ടീച്ചറിന്റെ എല്ലാ യോഗ്യതയും ഞാൻ ഈ ടീച്ചറിൽ കണ്ടു. കാരണം ഒരു പേരന്റിനുള്ളതുപോലെ അതിനേക്കാൾ കൂടുതലായിരുന്നു ഞങ്ങ ഞങ്ങളുടെ കുട്ടികളുടെ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ടീച്ചറിനുള്ള വ്യഗ്രത. അത് ഞാൻ ക്ലിയർ ആയിട്ട് ഫസ്റ്റ് വിളിച്ചപ്പോ തന്നെ മനസ്സിലാക്കി. കാരണം എനിക്കൊരു അഡ്മിഷന്റെ കാര്യത്തിനാണ് ഞാൻ വിളിച്ചത്. സെൽഫായിട്ട് കുട്ടി പഠിച്ചോളും, ഞാനൊന്ന് പഠിപ്പിക്കും എന്നുള്ള വിചാ ഇതിലാണ് വിളിച്ചത്. ഇതിനു മുമ്പ് വിളിച്ച രണ്ടുപേരും അഡ്മിഷൻ എടുത്തു തന്നെങ്കിൽ നിങ്ങൾ ഫുൾ ഫീസ് അടയ്ക്കണം, നിങ്ങൾ പഠിച്ചാലും കുഴപ്പമില്ല പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫീസ് ഞങ്ങൾക്ക് ആദ്യം തന്നെ അടയ്ക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ അഡ്മിഷൻ തരുള്ളൂ എന്ന് പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളായിരുന്നു. പേര് ഞാനിവിടെ പറയാനുള്ള കാരണം അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ ടീച്ചറിനെ ഞാനൊരു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു സെപ്റ്റംബർ സെപ്റ്റംബർ അഞ്ചാം തീയതി വിളിച്ചത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അഡ്മിഷന്റെ ടൈമൊക്കെ ലാസ്റ്റ് ആയിരുന്നു. അപ്പൊ ടീച്ചർ ഒറ്റ കാര്യം പറയുള്ളൂ, അഡ്മിഷൻ എടുക്കണോ? ഓക്കെ, ഞാൻ എന്റെ കുട്ടികളുടെ അഡ്മിഷൻ എടുക്കുമ്പോ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചാൽ ഞാൻ എടുത്തു തരാം. അതിനിടയ്ക്ക് ഒരു ഫീസിന്റെ കാര്യം സംസാരിച്ചില്ല, ക്യാഷിന്റെ കാര്യം ഒന്നും സംസാരിച്ചില്ല. അതൊരു നല്ല ടീച്ചറിന്റെ ഒരു യോഗ്യതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, കുട്ടി സെൽഫായിട്ട് പഠിച്ചോളും, എനിക്ക് ടി എം എനെ കുറിച്ചും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ടീച്ചറിന്റെ ഗൈഡ് വേണമെന്ന് പറഞ്ഞപ്പോ ടീച്ചർ അതിനനുസരിച്ച് ഫീസിലൊക്കെ വല്ലാതെ ഇളവ് ചെയ്തിരുന്നു. കുട്ടിക്കുള്ള എല്ലാ ഫെസിലിറ്റി ഒരുക്കി ഒരുക്കി തന്നെന്ന് മാത്രമല്ല, ഞാൻ എന്റെ കുട്ടിയുടെ കാര്യത്തിൽ എത്ര കെയർ ചെയ്യണോ അതിനേക്കാളും കൂടുതൽ കെയർ ചെയ്യണത് ടീച്ചറാണെന്ന് എനിക്കും തോന്നി, എന്റെ മകൾക്കും തോന്നി. മകള് പലപ്പോഴും പറഞ്ഞു, ടീച്ചർ എത്രയോ നേരെ സ്ട്രെസ് ചെയ്ത് ഞങ്ങളുടെ കാര്യത്തിൽ എടുക്കണ കെയർ ഞങ്ങൾ എടുക്കണില്ലല്ലോ, അത്രയ്ക്കും കുട്ടിക്ക് മാർക്ക് കിട്ടണം മാർക്ക് കിട്ടണം എന്ന് ഒരു സ്കൂളിലെ ടീച്ചർമാര് പറയണേക്കാളും കൂടുതൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്സര മിസ് പറഞ്ഞ് അത് ഞങ്ങൾ വലിയ, ഞാൻ ശരിക്കും നല്ല നല്ല കറക്റ്റ് ആയിട്ടാ പറയണത്, കാരണം അതിലൊരു കള്ളത്തരം ഇല്ലാത്ത രീതിയിലാണ് പറയണത്. ഞങ്ങൾക്കതിൽ നല്ല കോൺഫിഡന്റ് ആയിരുന്നു. കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം കുട്ടി പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷും മാത്സും ട്യൂഷൻ വേണമെന്ന് പറഞ്ഞു. ടീച്ചർ അതും അറേഞ്ച് ചെയ്ത് തന്നു. എന്നിട്ടും ഞങ്ങൾ ടീച്ചറിന്റെ റിവിഷൻ ഞങ്ങൾക്ക് വേണം, കാരണം റിവിഷൻ ഞങ്ങൾക്ക് ടീച്ചറിന്റെ ആ പറഞ്ഞു തന്നെ ഒരു നാലു മണിക്കൊക്കെ എഴുന്നേറ്റ് കുട്ടികളെ വിളിച്ചിരുത്തി പഠിപ്പിക്കണ ആ ഒരു താല്പര്യം, അതിന് കൊടുക്കണ ആ ഒരു എത്രത്തോളം താല്പര്യം ഉണ്ടായിട്ട് ഒരു ടീച്ചർ നാലു മണിക്കൊക്കെ മക്കളെ വിളിച്ച് എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ച് ഒരറ്റം തൊട്ട് നന്നായിട്ട് റിവിഷൻ കൊടുത്ത്, അതുപോലെ എക്സാമിന് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തി, പിന്നെ നാലു മണി കഴിഞ്ഞാൽ വീണ്ടും ഒമ്പത് മണിയാകുമ്പോ വിളിക്കും. അങ്ങനെ വളരെയധികം സ്ട്രെസ് ചെയ്താണ് ഞങ്ങളെ മക്കളെ പഠിപ്പിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. ഒരു സ്കൂളിലെ പഠനം പോലെ എനിക്ക് ഫീൽ ചെയ്തത്, എനിക്കൊരു ഓൺലൈൻ പഠനം പോലെ ഫീൽ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇനി എന്റെ കുട്ടികൾ രണ്ടുപേരെ എക്സാം എഴുതാണ്ട് ഇപ്പൊ പഠിച്ച കുട്ടിയുണ്ട്, അതിന്റെ നേരെ നേരെ അടുത്ത ആളുണ്ട്. അവർ രണ്ടുപേർക്കും ടീച്ചറിന്റെ അടുത്ത് അഡ്മിഷൻ ഉറപ്പാണ്. ഞാൻ ഇപ്പൊ തന്നെ അഡ്മിഷൻ എടുക്കാനുള്ള റെഡിയിൽ നോക്കിയിരിക്കുകയാണ്. ടീച്ചറിന് അത്ര, അതായത് നമ്മുടെ മക്കളെ നമുക്ക് ധൈര്യമായിട്ട് നല്ലൊരു ടീച്ചറിനെ ഏൽപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് നിങ്ങളിലേക്കും പകർന്നു തരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ടി എം എയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു വിഷയമെല്ലാം നേരത്തെ ഒരു മാസം മുന്നേ ഞങ്ങൾക്ക് അയച്ചു തന്ന് ഞങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ച് കറക്റ്റായിട്ട് ഞങ്ങളത് സബ്മിറ്റ് ചെയ്ത് അതിനൊക്കെ നല്ല മാർക്കും കിട്ടി. അത് കഴിഞ്ഞ് റെക്കോർഡ്, അതുപോലെ തന്നെ റെക്കോർഡ് എഴുതുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് ടീച്ചറിന്റെ എല്ലാ ഹെൽപ്പും കിട്ടി. ഒരു ദിവസം പത്ത് മണിക്കെങ്ങാണ്ടാ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ടീച്ചറെ അവിടുത്തെ പി സി പി ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായി, അതൊന്ന് പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് ടീച്ചർ പന്ത്രണ്ട് മണിയൊക്കെ കണ്ടായപ്പോ എനിക്കത് കളക്ട് ചെയ്ത് അയച്ചു തന്നു രാത്രിയില്. അങ്ങനെ അത്രക്കും നമ്മുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യവും അതുപോലെ അവരവരുടെ മക്കളെ കൂട്ട് വളരെ ശ്രദ്ധയോടെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ആയതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് ചേരാം. പിന്നെ ടീച്ചർ പറഞ്ഞു തന്നതൊക്കെ വരാറുണ്ട് എക്സാമിന്. അതൊരു വലിയ പ്രത്യേകതയാണ്. അത് നല്ല ടീച്ചർമാർക്കാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ അത് എക്സാമിന് വന്ന പോയിന്റ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ട് ചെയ്ത് കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതൊരു വലിയ പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഏറ്റവും കൂടുതൽ ടീച്ചർ നല്ല ടീച്ചറാന്നുള്ളൊരു യോഗ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് എന്റെ ശ്രദ്ധപ്പെട്ടതാണ്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
Thank you teacher. ടീച്ചറിന്റെ സംസാരത്തിൽ നിന്ന് അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഓക്കെ, അപ്പം എന്തായാലും thank you. അതായത് നമ്മുടെ ഈ ഒരു ഈ ഒക്ടോബർ ബാച്ചുകാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തതിന് നന്ദി. പിന്നെ അതോടൊപ്പം ടീച്ചർ ടീച്ചറിന് എന്താണ്, കാരണം ടീച്ചർ ഒരു അധ്യാപികയാണ് അല്ലേ, അപ്പം പല സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇവരിലേക്ക്, അതായത് ഒരു സ്റ്റുഡന്റ് സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ ടീച്ചറിന് ടീച്ചറിന്റെ കുട്ടികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ ഒരു പഠനത്തിന്റെ ഒക്കെ ബേസ് ചെയ്തിട്ട് ഇവരിലേക്ക് എന്താ ഷെയർ ചെയ്യാനുള്ളത്? ഇവരുടെ ഒരു പല പ്രായത്തിലുള്ള ആൾക്കാരുണ്ട് ഇതിൽ ജോയിൻ ചെയ്തിട്ട്, അപ്പൊ അവരുടെ ഒരു പഠന രീതിയും അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ടീച്ചറിന് എന്താ പറയാനുള്ളത്? ഇവർ ഏത് രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോണോന്നാണ് ടീച്ചറിന് പറയാനുള്ളത്?
ആ, അത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വ്യത്യസ്തതയുണ്ട്. കാരണം ഇപ്പൊ എന്റെ മകൾക്കെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് തന്നെ കിട്ടി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാ. ടെക്സ്റ്റ് വായിച്ച് തന്നെ പഠിക്കണം. അപ്പൊ ടെക്സ്റ്റ് കിട്ടിയപ്പോഴാണ് പഠനം ഒന്ന് ഉഷാറായത്. ലാസ്റ്റാ ടെക്സ്റ്റ് കിട്ടിയത്. പക്ഷെ ചിലർക്ക് കേട്ട് പഠിക്കണം എന്നായിരിക്കും. അപ്പൊ എന്തായാലും റെക്കോർഡ് ക്ലാസ് കേട്ട് ടീച്ചർ പറഞ്ഞ ആ മോഡൽ തന്നെ എനിക്കും ഫീൽ ചെയ്തേ. ജസ്റ്റ് നമ്മൾ ആ ഓരോ ചാപ്റ്റർ എന്താന്ന് ജസ്റ്റ് മനസ്സിലാക്കാം. എന്നിട്ട് ടീച്ചർ തന്നെ ആ നോട്ട്സ്, ലാസ്റ്റത്തെ ക്ലാസ് ആണ് ഏറ്റവും നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ കെയർ ചെയ്യേണ്ടത്, മറ്റുള്ള എക്സാം പോലെയല്ല. കാരണം അത് ആ സമയത്ത് നല്ലോണം നമ്മൾ അധ്വാനിച്ചാൽ മാത്രമാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മറ്റുള്ള വിഷയത്തിലെന്ന് വെച്ചാൽ ക്ലാസ്സുകൾ കറക്റ്റായിട്ട് കേൾക്കുക, കേൾക്കാൻ പറ്റാത്തവർ റെക്കോർഡ് ചെയ്യുക. പിന്നെ നമുക്കതിന് താല്പര്യം ഉണ്ടാവണം.
അതെ
താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അതായത് ഇത് എന്റെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയ സമയം ഞാൻ തന്നെ കണ്ടെത്തും. എനിക്കിപ്പോ സമയം അല്ലെങ്കിൽ സമയം കണ്ടെത്തണ എന്റെ ബാധ്യതയാണ്. കാരണം എനിക്കാണ് എക്സാം എഴുതേണ്ടത്, എനിക്കാണ് പഠിക്കേണ്ടത്. ടീച്ചർ തന്നെ അത്രയും സ്ട്രെസ് ചെയ്തിട്ട് ഈ കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം.
അതെ
എന്റെ സ്ഥാപനമാണ്, എന്റെ സ്ഥാപനത്തിലെ കുട്ടികളെല്ലാവരും ജയിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്ന് വല്ലാതെ ബുദ്ധിമുട്ടി അതിനുവേണ്ടി കുറെ ഉറക്കം പോലും ഇല്ലാതെ രാവും പകലും കഠിനാധ്വാനം ചെയ്യുമ്പോ ഇതിൽ പങ്കെടുക്കണത് ഏത് ഏജ് ആയിക്കോട്ടെ, പഠനത്തിന് അങ്ങനെ ഏജ് ഒന്നും ഇല്ലാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ഏജും ഇല്ല.
തീർച്ചയായും.
കാരണം അവര് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം, അതിനുവേണ്ടി താല്പര്യം കാണണം, അതിനൊരു മനസ്സ് വെക്കണം. മനസ്സ് വെച്ചാൽ ഇതൊക്കെ എളുപ്പമാണ്. പിന്നെ ടീച്ചറോട് എപ്പോ വേണമെങ്കിലും ചോദിക്കാം, സംശയം ചോദിക്കാം, ഏത് വേണമെങ്കിലും പഠിക്കാം, അങ്ങനെ കറക്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കുക ജസ്റ്റ്. എന്നിട്ട് ടീച്ചർ തന്നെ ആ ഒരു ടൈം ടേബിൾ പ്രകാരം മുന്നോട്ട് പോയാൽ നന്നായിട്ട് പാസ്സാവാം, നല്ല മാർക്ക് വാങ്ങാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.